പെണ്ണിനെന്ത് ചെയ്തു? മാതൃത്വത്തിന്റെ പേരിൽ ഇങ്ങനെ വരിഞ്ഞു മുറുക്കാണ്. സ്നേഹം, സഹാനുഭൂതി, അനുകമ്പ, കാരുണ്യം ഇതൊക്കെയുള്ള ആളാണ് ആര്? പെണ്ണ്. അതുകൊണ്ട് പെണ്ണെന്താണ്? എല്ലാം സഹിക്കുന്നവളാണ്, ക്ഷമിക്കുന്നവളാണ്. അങ്ങനെ പറഞ്ഞെന്ത് ചെയ്തു? അതിനെ ഒരു നെഗറ്റീവ് സാധനാക്കി. പെണ്ണെ നിനക്കൊന്നും ഉള്ളതല്ല, സമൂഹം നിന്റെ മേലിൽ കെട്ടിത്തന്നതാണിത് എന്ന് പറയുന്ന മാതൃത്വം എന്ന് പറയുന്ന അവളുടെ ജൈവികമായിട്ടുള്ള അവളുടെ എന്താണ് പിന്നെ കാരുണ്യത്തെ പോലും എന്ത് ചെയ്തു? നീ അങ്ങനെയൊന്നുമല്ല, നീ അതുകൊണ്ട് ത്യാഗം സഹിക്കേണ്ടതില്ല, മാതൃത്വത്തിന്റെ പേരിൽ നീ ത്യാഗം സഹിക്കേണ്ടതില്ല എന്ന് പഠിപ്പിക്കുകയും മാതൃത്വത്തിന് വേണ്ടി പിന്നെ നിലകൊള്ളുന്ന ഒരു പെണ്ണിനെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ സിസ്റ്റത്തിലേക്ക് നീ പോവരുത്, അതുകൊണ്ട് പ്രസവിക്കുക, കുട്ടികളെ പോറ്റുക എന്നതൊക്കെ പറയുന്നത് എന്തല്ല, പിന്നെ നിനക്ക് ഫിറ്റായൊരു സാധനമല്ല, നിന്നെ ചൂഷണം ചെയ്യുകയാണ് സമൂഹം എന്നതാണ് കുടുംബവുമായി ബന്ധപ്പെട്ട് ഇന്ന് പെണ്ണിനോട് പഠിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
യഥാർത്ഥ ഈ മാതൃത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്ത്രീകളുടെ സവിശേഷതകൾ, അവളുടെ കുറേ എന്താ പറയുക, അവളുടെ ജൈവികത എന്ന് പറഞ്ഞാൽ അവളുടെ കരുത്താണത്, അല്ലേ? ആ കരുത്തിനെ ഇന്ന് സമൂഹം കണ്ട് ദൗർബല്യമായിട്ടാണ് പുരുഷനോടൊപ്പം ചെല്ലാൻ വേണ്ടിയിട്ട് ഇവളുടെ ആ ഒരു വ്യക്തിത്വത്തെ എന്താ അല്ലെങ്കിൽ അവളുടെ ജൈവികതയെ അടിയറ വെച്ചുകൊണ്ട് അവളുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ട് എന്നിട്ട് വേണം അവൾക്ക് എന്തേ കുടുംബം തകർത്തുകൊണ്ട് അല്ലെങ്കിൽ ദാമ്പത്യം ഇല്ലാതാക്കിയിട്ടാണ് ഒരു സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ എന്ത് ഞങ്ങൾ ഇറങ്ങാൻ കഴിയും.
അതെ അതെ.